ടോപ്പ് സിംഗർ വേദിയിൽ ആവേശം കനക്കുന്നു.
പിണക്കമൊന്നും കിടയത്.
പിണക്കമൊന്നുമില്ലേ?
കുരുന്നു ഗായകർ മികച്ച ആവേശ പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
ഇതൊക്കെ ആരാ?
ഇവ എല്ലാരും എന്നോട് കസിൻസ്.
ഹലോ ഹലോ ചൊല്ല്.
അവൻ വന്ന് രൊമ്പ കുറുമ്പനാക്കും.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് കുരുന്നു ഗായകർ പാട്ട് അവതരിപ്പിക്കുന്നത്.
തമ്പുരാട്ടിയുടെ പേരെന്താ?
അഗൈതി തമ്പുരാട്ടി.
ആദ്യമായിട്ടാ ഒരു തമ്പുരാട്ടിക്ക് ഇങ്ങനെ ഒരു പേര്.
ഇപ്പത്തെ തമ്പുരാട്ടി ഫാഷനാ.
പുതിയ സ്റ്റൈലാ.
തമ്പുരാട്ടിയാ?
തുടർന്നും ഒട്ടേറെ നർമ്മ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുകയുണ്ടായി.
ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളേ.
നീ അതിമധുരമാണ് വിതറിയത്. അതിന് ആലപ്പുഴയൊന്നും പോണ്ട, ഇവിടെ തന്നെ.
പാട്ടുവേദിയിലെ സുന്ദര നിമിഷങ്ങൾക്കായി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
എന്ത് രസത്തിലാ പാടുന്നേ! കാണാൻ എന്ത് രസം, കേക്കാൻ എന്ത് രസം.
അതിനകത്ത് നമ്മുടെ മുത്തുക്കുട്ടിയുടെ ഒരു ആക്ഷൻ ഉണ്ടായിരുന്നു.
കുട്ടി ഗായകർക്ക് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്നും നമുക്ക് ആശംസിക്കാം.